Hi hello friends, super Kanmani സീരിയലിൻ്റെ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വരുണ് മാനസയും അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആദ്യം വരുണിനൊരു തല്ല് കൊടുത്തെങ്കിലും പിന്നീട് വരുൺ പറയുന്നത് കാര്യം കേട്ടപ്പോൾ മാനസയ്ക്ക് കുറച്ചുകൂടി ആശ്വാസമായി. കൃഷ്ണനെ കിട്ടിയില്ലെങ്കിൽ എന്താ, ആ കൺമണിക്കൊരു പാഠം പഠിപ്പിക്കാൻ സാധിക്കുമല്ലോ എന്നൊരു ചിന്തയായിട്ടോ മാനസയ്ക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചോദിക്കുന്നുണ്ട് വരുണിനോട്, എന്താണ് എന്താണ് അവളെ ജയിലിലേക്ക് കൊണ്ടുപോയാലുള്ള മെച്ചം എന്ന് ചോദിക്കുമ്പോൾ, അവൾ ജയിലിനകത്തേക്ക് പോട്ടെ, അവൾക്ക് അതിലും വലിയൊരു ശത്രുക്കൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അത് മേഡത്തിന് അറിയാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതാരാണ് ചോദിക്കുന്നത്? സുമിത്രയും ബാലുവും. അവരെ ശല്ലി തല്ലി ശരിപ്പെടുത്തിയിട്ടാണല്ലോ അന്ന് സാഗർ സാറെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ അവരുടെ എല്ലാ കാര്യത്തിനും കൺമണി എതിർത്ത് നിന്നവളാണ്. ഇന്ന് അവൾക്ക് കിട്ടേണ്ടത് കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇനി കഷ്ടകാലം തന്നെയാണോ വരുൺ എന്ന് പറയുമ്പോൾ, അവൾക്ക് കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു, ഇനി അത് മാറാൻ പോകുന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ വീണ്ടും വക്കീലിനെയും അതുപോലെ കൃഷിനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. വക്കീൽ എങ്ങനെ വിചാരിച്ചാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു കുറ്റമാണ് കൺമണിയുടെ മേലെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അവളെ റിമാൻഡിൽ ചെയ്യും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. കൃപ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയൊരുത്തി കാരണമല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഏട്ടാ, ഇതൊന്നും വേണ്ടായിരുന്നു, മോള് വിഷമിക്കേണ്ട, ഇത് ഞങ്ങൾക്ക് വരാൻ വിധിച്ചതാണ്. പക്ഷേ ഒരിക്കലും കൺമണിയെ അങ്ങനെ വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. എനിക്ക് അവളെ ഒന്ന് കാണണം, മാനസയെ, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്, അവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്ന് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ കൃഷ്. അതിനുശേഷം വീട്ടിൽ അമ്മായിമാരും അച്ഛനും ആ ന്യൂസ് അറിഞ്ഞിട്ട് ആകെ ടെൻഷനാവുന്നുണ്ട് കൺമണിയെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നുള്ളത്. പിന്നീട് അവ വിഷമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭാഗ്യശ്രീ ആണെങ്കിൽ വരുന്നുണ്ട്, കൺമണിയെ ജാമ്യമില്ലാത്ത കേസിൽ അകത്താക്കിയിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അവൾ റിമാൻഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ അച്ഛനും അമ്മയുണ്ട്, അങ്ങനെയാകുമ്പോൾ കൂടുതൽ പ്രശ്നമായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അങ്ങനെ കൺമണിയെ അവരെ ഉപദ്രവിക്കും എന്നൊരു ടെൻഷനിലാട്ടോ ഭാഗ്യശ്രീ അവിടേക്ക് വരുന്നത് കൃഷ്ണനോട് പറയുന്നത്. ഇതെല്ലാം കേൾക്കുന്ന കൃഷ്ണൻ അങ്ങനെ ദേഷ്യം വരികയാണ്. അങ്ങനെ സഹദേവൻ സുമിത്രയെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഡത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും ചെയ്തു തരാനും ഞാൻ ഒരാളെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ആരെ സഹദേവ നീ വിട്ടിട്ടുള്ളത്? മേഡം ആഗ്രഹിച്ച ഒരാളെ തന്നെയാണ്, കൺമണിയെ. കൺമണിയോ? അവളൊരു കള്ളക്കേസിൽ കുടുങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ആ കുടുങ്ങിയെന്ന് പറയാൻ പറ്റില്ല, പെടുത്തിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവൾ അവിടെ ഉണ്ടാവും, മേഡത്തിന് വേണ്ട പോലെ കൈകാര്യം ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അവളിങ്ങോട്ട് വരട്ടെ, ജീവനോടെ അവൾ പുറത്തേക്ക് പോകുമെന്ന് താൻ വിചാരിക്കേണ്ട, അങ്ങനെ ആരും വിചാരിക്കേണ്ട, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്, എൻ്റെ പകയെല്ലാം അവളിലൂടെ തന്നെ തീർക്കണം എന്ന് പറയുന്നു. അങ്ങനെ കൺമണി ജയിലിലേക്ക് പോകുന്നതായിട്ടാട്ടോ കാണിക്കുന്നത്. പക്ഷേ ഏതൊക്കെ പ്രതിസന്ധി വന്നാലും കൺമണിക്ക് കൺമണി എന്തായാലും പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. കൺമണിക്ക് ഒരുപാട് കാലം അങ്ങനെ തോറ്റുകൊണ്ടിരിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ കഴിയുന്നത്. എപ്പിസോഡ് വിശേഷമായിട്ട് നമുക്ക്.